ഇതിനുള്ളിൽ നിങ്ങളെ കാത്ത് ഒരു സമ്മാനമുണ്ടാവും, ഒരു ഗംഭീര സമ്മാനമുണ്ടാവും.
ഏറ്റവും റേറ്റ് കുറവ്, നിങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. ഓൺലൈൻ റേറ്റിനേക്കാട്ടിലും കുറച്ചിട്ടാണ് നമ്മൾ പിന്നെ പ്രൈസ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഏകദേശം ഒരു 5000 രൂപ വരുന്നൊരു ട്രോളി ബാഗാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
നിങ്ങളുടെ കയ്യിൽ വെറും 99 രൂപ ഡെയിലി നിങ്ങളുടെ കയ്യിൽ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ കാണുന്നതിൽ ഏത് AC വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരാം. വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇപ്പോഴത്തെ ചൂടിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. ഒരു AC സ്വന്തമാക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്ന ഒരു ടൈമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ വെറും 99 രൂപ ഡെയിലി നിങ്ങളുടെ കയ്യിൽ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ കാണുന്നതിൽ ഏത് AC വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരാം. വെറുതെ പറയുന്നതല്ല കേട്ടോ. AC വാങ്ങാനായി ഈ ഒരു ഷോപ്പിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലൊരു പോപ്പർ കിട്ടും. ഇനി ഇത് പൊട്ടിച്ചാലോ? ഇതിനുള്ളിൽ നിങ്ങളെ കാത്ത് ഒരു സമ്മാനമുണ്ടാവും, ഒരു ഗംഭീര സമ്മാനമുണ്ടാവും. ഒന്നുകിൽ ഫ്രീ ഇൻസ്റ്റലേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സമ്മാനം ഉറപ്പായിട്ടും ഈ ഒരു പോപ്പറിനുള്ളിൽ നിങ്ങൾക്കുള്ള സമ്മാനം ഉണ്ടാവും. പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊരു കൂപ്പൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ഒന്നുകിൽ നിങ്ങൾക്കൊരു ഫ്രീ ഇൻസ്റ്റലേഷൻ, AC-യുടെ ഫ്രീ ഇൻസ്റ്റലേഷൻ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് സമ്മാനം കിട്ടും. അപ്പോൾ ഓരോ പോപ്പറിലും നിങ്ങളെ കാത്ത് സമ്മാനമുണ്ടാവും. കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലും തവണ വ്യവസ്ഥയിൽ നിങ്ങളിലേക്ക് എത്തുന്നത് AC-കൾ മാത്രമല്ല, ഫാനുകൾ, എയർ കൂളറുകൾ, പിന്നെ ഇത് കണ്ടില്ലേ വാഷിംഗ് മെഷീനുകൾ, TV-കൾ, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം വളരെ കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഓണറെ ഒന്ന് പരിചയപ്പെടാം. ഞാനുള്ളത് കൊട്ടാരക്കരയിലെ കോട്ടപ്പുറത്തുള്ള KURUMPELIL HOME APPLIANCEസിലാണ്. ഇതിന്റെ ഓണറായ ജോൺ തോമസ് ചേട്ടൻ നമ്മുടെ കൂടെ വീട്ടിൽ ചേരുകയാണ്. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിനെ കുറിച്ചൊന്ന് പറഞ്ഞേ. ഷോപ്പിന്റെ പേര്, ഇങ്ങോട്ട് വരാനുള്ള കറക്റ്റ് ലൊക്കേഷൻ.
നമ്മുടെ ഷോപ്പ് കൊട്ടാരക്കര പുനലൂർ റൂട്ടിൽ കോട്ടപ്പുറത്താണുള്ളത്. കോട്ടപ്പുറം ജുമാ മസ്ജിദ് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണുള്ളത്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മുടെ ഷോപ്പ് ഇവിടെ ഉണ്ട്. നമുക്കിത് കൂടാതെ കൊട്ടാരക്കര ജംഗ്ഷനിൽ, അതായത് പുലമൺ ജംഗ്ഷനിൽ സിഗ്നലിൻ്റെ അടുത്തായിട്ട് കഴിഞ്ഞ 28 വർഷമായിട്ട് നമുക്ക് ഷോപ്പുണ്ട്. അതുപോലെ തന്നെ കൊട്ടാരക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റായിട്ടുണ്ട്. പുനലൂരുണ്ട്. പുനലൂർ 18 വർഷമായിട്ട് പുനലൂർ ഷോപ്പുണ്ട്.
ഷോപ്പുണ്ട്. ഓക്കെ,
നമ്മൾ പിന്നെ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും ഡീൽ ചെയ്യുന്നുണ്ട് വർഷങ്ങളായി. ഇലക്ട്രോണിക്സ്, പിന്നെ കമ്പ്യൂട്ടർ, മൊബൈൽ ഫോണ്, ഇതിൻ്റെ എല്ലാ സർവീസ്. അതുകൂടാതെ ഈ home അപ്ലയൻസിൻ്റെ ഷോപ്പും പിന്നെ നമ്മൾ നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. എന്താണ് ഇപ്പോൾ ഒരുപാട് ഷോപ്പുകളുണ്ടല്ലോ, എന്താണ് നമ്മുടെ ഷോപ്പിന്റെ പ്രത്യേകത?
നമ്മുടെ ഷോപ്പിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി വില കുറച്ച് കസ്റ്റമറിന് കൊടുക്കുക, ഏറ്റവും നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളത് തന്നെ അത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ വലിയ പരസ്യങ്ങളോ കാര്യങ്ങളോ ഇല്ല, മൗത്ത് പബ്ലിസിറ്റിയാണ് നമ്മുടെ ഉള്ളത്.
അതെ,
അപ്പം പിന്നെ ആ പബ്ലിസിറ്റിക്കകത്തു നിന്നുള്ള എക്സ്പെൻസിൻ്റെ കുറവും ബാക്കിയുള്ള എക്സ്പെൻസിനകത്തു നിന്നെല്ലാം മാക്സിമം റേറ്റ് കുറച്ച് കസ്റ്റമറിന് കൊടുക്കുന്നു.
ഓക്കെ
അതാണ് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ധാരാളം കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് വന്ന് സാധനം വാങ്ങിക്കുന്നത്.
ഓക്കെ. എനിക്കറിയേണ്ടത് വെറും 99 രൂപ ഡെയിലി മാറ്റി വയ്ക്കുമെങ്കിൽ AC വാങ്ങാം എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ ശരിക്കും അത് സാധ്യമാണത്? എങ്ങനെയാണത്?
നമുക്ക് ഒരു 1800 രൂപ, 1900 രൂപ മാത്രമേ ഒരു മാസം ഡൗൺ പേയ്മെൻറ്റ് വരുന്നുള്ളൂ, പിന്നെ EMI വരുന്നുള്ളൂ. പിന്നെ അതുപോലെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് AC എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം ഒരു 80 രൂപ, 90 രൂപ, 99 രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധാരണക്കാർക്കായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ AC എടുക്കാൻ പറ്റും. അത് നമുക്കതുപോലെ ബ്രാൻഡഡ് AC നമുക്ക് 25,900 മുതൽ ബ്രാൻഡഡ് AC നമ്മുടെ കയ്യിലുണ്ട്. കുറഞ്ഞതല്ല, ബ്രാൻഡഡ് AC ഉണ്ട്.
നമുക്ക് ആദ്യം AC-യുടെ സെക്ഷനിലോട്ടൊന്ന് പോയാലോ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ AC-യുടെ സെക്ഷൻ അല്ലേ?
അതെ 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 അതെ.
ഏതൊക്കെ ബ്രാൻഡ് അവിടെ ചെയ്യുന്നത്?
നമുക്ക് മെയിൻ ബ്രാൻഡുകളെല്ലാം തന്നെ ഉണ്ട്. പിന്നെ Blue Star, Voltas, Lloyd, LG, Samsung, Haier, അങ്ങനെ ഗോദ്രേജ്, അങ്ങനെ മെയിൻ എല്ലാ ബ്രാൻഡുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ആ അതെ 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 അതെ.
ഓക്കെ, ഈ ഫിനാൻസിന്റെ കാര്യം പറഞ്ഞല്ലോ, ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ്, ഏറ്റവും കുറഞ്ഞ തവണ വ്യവസ്ഥ പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് എങ്ങനെയാണ്?
അത് ഇവിടെ കസ്റ്റമർ നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള സൗകര്യം ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കസ്റ്റമർ നേരിട്ട് വരണോ അതോ
നമുക്ക് മെയിൻ ഫിനാൻസുകളെല്ലാം ടൈപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, EMIയുടെ ഫെസിലിറ്റികളുണ്ട്, ക്യാഷ് ബാക്ക് ഓഫേഴ്സുകളുണ്ട്. അതുകൂടാതെ നേരത്തെ നമ്മൾ പറഞ്ഞ കണക്കുള്ള പിന്നെ സർപ്രൈസ് ഗിഫ്റ്റ് ഇൻസുലേഷൻ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്.
നമ്മുടെ പോപ്പറിന്റെ കാര്യം?
പോപ്പറിൻ്റെ ഉണ്ട്, ഉറപ്പായിട്ടുള്ളൊരു സമ്മാനമുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ AC-യുടെ സീസണിൽ ഏറ്റവും പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഓക്കെ, ഈ ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയാണെങ്കിലും ചെയ്ത് കൊടുക്കും
ഇൻസുലേഷൻ Kerala ത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട്, അതെ അതെ, ഇപ്പോൾ അവർ വഴി ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞാൽ ഇൻസുലേഷൻ Kerala ത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കും.
ഫ്രീ ആയിട്ട്. അത് ഈ പോപ്പർ വഴി ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞാൽ
അത് എല്ലാ ബ്രാൻഡുകൾക്കും അതാത് ഏരിയയിൽ ഇൻസുലേഷൻ പിന്നെ സർവീസ് സെൻ്ററുണ്ട്.
ചെയ്ത് കൊടുക്കും. ടീമുണ്ട്.
അവിടുന്ന് നമ്മൾ ഇവിടുന്ന് തന്നെ ബുക്ക് ചെയ്തിട്ട് അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കും.
അപ്പോൾ പേയ്മെന്റ് ഇവിടുന്ന് കൊടുക്കും.
പേയ്മെൻറ്റ് വന്നിട്ട് ഈ ഫ്രീ ഇൻസുലേഷൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഇവിടുന്ന് കൊടുക്കും. നോർമലി എല്ലാ ബ്രാൻഡിൻ്റെയും ഇൻസുലേഷൻ ചാർജുണ്ട്. അത് പിന്നെ ഫ്രീ കിട്ടും വരുന്നുണ്ട്.
ഏകദേശം 1400 ആ റേഞ്ചൊക്കെ വരും.
അപ്പോൾ ഇത് പോപ്പർ പൊട്ടിച്ചിട്ട് ഫ്രീ കിട്ടുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കും, സൗജന്യമായിട്ട് കൊടുക്കും.
സൗജന്യമായിട്ട് കൊടുക്കും.
നമുക്ക് ബ്രാൻഡഡ് AC വന്നിട്ട് 25,990 മുതൽ ബ്രാൻഡഡ് AC-കൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വർഷം ഫുൾ വാറണ്ടിയും 5 വർഷം PC warranty, 10 വർഷം കംപ്രസർ വാറണ്ടിയുള്ള AC-കൾ 25,990 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. മെയിൻ ബ്രാൻഡുകളെല്ലാം തന്നെ നമ്മുടെ കയ്യിലുണ്ട്. Blue Star, Voltas, LG, Samsung, Lloyd, Godrej മുതലായ എല്ലാ മെയിൻ ബ്രാൻഡുകളും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാത്തിനും നമ്മൾ EMI ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ പിന്നെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് EMIയുടെ സൗകര്യമുണ്ട്. ഇതെല്ലാം കൂടാതെ ഇപ്പോഴൊരു സ്പെഷ്യൽ ഓഫറായിട്ട് ഇപ്പോൾ നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളെല്ലാം പരമാവധി കുറച്ച് എക്സ്പെൻസ് കുറച്ചിട്ട് ഏറ്റവും പ്രൈസ് കുറച്ചിട്ടാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്. അതുപോലെ നല്ല പ്രൈസ് കുറച്ച് കൊടുക്കുക എന്നുള്ള മാത്രമല്ല, ഏറ്റവും നല്ല സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ വിലക്കുറവിൻ്റെയും ഓഫറുകൾ കൂടാതെ തന്നെ എല്ലാവർക്കും ഉറപ്പായിട്ടും ഉള്ള ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഫ്രീ ഇൻസ്റ്റലേഷൻ ഉള്ളൊരു സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് സമ്മറിൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ട് ഇപ്പോൾ ഒരു പോപ്പറിൻ്റെ ഗിഫ്റ്റുണ്ട്. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉള്ളൊരു സമ്മാനം, അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റലേഷൻ ഫ്രീ പിന്നെ ഇത് കിട്ടാനുള്ള അവസരവും നമുക്കുണ്ട്. സമ്മർ ഓഫറിന് AC-യുടെ ഓഫർ കൂടാതെ എയർ കൂളറുകൾക്ക് എല്ലാം നല്ല ഓഫറുണ്ട്. മെയിൻ ബ്രാൻഡുകളിലെല്ലാം എയർ കൂളറുണ്ട്. വോൾട്ടാസ്, അതുപോലെ തന്നെ സിംഫണി, ക്രോംപ്ടൺ, ബജാജ്, ഈ പറഞ്ഞ കമ്പനികളിലെല്ലാം എയർ കൂളറുകൾ, അതുപോലെ ടവർ ഫാനുകളുണ്ട്. ഇത് കൂടാതെ ഇപ്പം നമുക്ക് ഈ ഉണക്ക സമയത്ത് അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് വാട്ടർ പ്യൂരിഫയറുകൾ. മെയിൻ ബ്രാൻഡുകളുടെ വാട്ടർ പ്യൂരിഫയറുകളുണ്ട്. നമുക്ക് കെൻറ്റ്, അക്വാഗാർഡ്, പിന്നെ അതുപോലെ തന്നെ വാട്ടർ ഡിസ്പെൻസറുകൾ, വോൾട്ടാസ്, ബ്ലൂ സ്റ്റാർ തുടങ്ങിയ കമ്പനികളുടെ വാട്ടർ ഡിസ്പെൻസറുകളുണ്ട്. ഇതുകൂടാതെ തന്നെ നമുക്കിവിടെ പിന്നെ ജലം പരിശോധിച്ചിട്ട് ഏത് വാട്ടർ പ്യൂരിഫയർ വേണമെന്ന് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങളുടെ കുടിക്കുന്ന വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അത് പരിശോധിച്ച് നോക്കിയിട്ട് നമുക്ക് വാട്ടർ പ്യൂരിഫയറുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ചൂട് സമയത്ത് ഏറ്റവും അത്യാവശ്യം എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ് സീലിംഗ് ഫാന്. നമുക്ക് സീലിംഗ് ഫാന് നല്ല റേഞ്ചിൽ ബ്രാൻഡ് ഐറ്റംസ് ഉണ്ട്. 1199 രൂപ മുതൽ ബ്രാൻഡഡ് സീലിംഗ് ഫാൻ നമ്മളുണ്ട്. അതുപോലെ ലേറ്റസ്റ്റ് BLDC ഫാനുകൾ വിത്ത് റിമോട്ടുള്ള BLDC ഫാനുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ റീചാർജബിൾ ഫാൻസ് ഉണ്ട്. പിന്നെ പെഡസ്റ്റൽ ഫാനുകൾ, പിന്നെ പെഡസ്റ്റൽ ഫാൻ ഒരു 2199 രൂപ മുതൽ പെഡസ്റ്റൽ ഫാനുണ്ട്. അതുപോലെ വാൾ ഫാനുകൾ, എക്സോസ് ഫാനുകൾ, അങ്ങനെ ഫാനുകളുടെ എല്ലാ റേഞ്ചിലുള്ള ഫാനുകളും നമുക്കുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഫ്രീസർ, ഇപ്പം പിന്നെ ഹോട്ടലുകൾക്കും അതുപോലെ വീട്ടിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഫ്രീസറുകൾ, ബ്ലൂ സ്റ്റാർ, വോൾട്ടാസ് തുടങ്ങിയ മെയിൻ ബ്രാൻഡുകളുടെ ഫ്രീസർ ഐറ്റംസ് നമുക്കുണ്ട്. അതുപോലെ തന്നെ ചൂട് സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പം കറണ്ട് ഉണ്ടെങ്കിലേ AC ആയാലും ഫാനായാലും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യമായിട്ട് വേണ്ടുന്ന സാധനമാണ് ഇൻവേർട്ടർ. എല്ലാ വീടുകൾക്കും അത്യാവശ്യമായിട്ടുള്ള സാധനം. അത് നമുക്ക് വി ഗാർഡിൻ്റെ പല റേഞ്ചിലുള്ള ഇൻവേർട്ടർ, അതുപോലെ ബാറ്ററികൾ വിത്ത് 2 year inverter warranty, അതുപോലെ തന്നെ 6 വർഷം വരെ ബാറ്ററി വാറണ്ടി ഉള്ള ഇൻവേർട്ടറുകൾ, വി ഗാർഡിൻ്റെ ഇൻവേർട്ടറുകൾ നല്ല ഓഫർ പ്രൈസിൽ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഈ പറഞ്ഞ ഫാനുകളായാലും ഏത് ബ്രാൻഡഡ് ഫാനുകളാണെന്നുണ്ടെങ്കിൽ തന്നെയും പിന്നെ ഏറ്റവും റേറ്റ് കുറവ്. നിങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. ഓൺലൈൻ റേറ്റിനേക്കാട്ടിലും കുറച്ചിട്ടാണ് നമ്മൾ പിന്നെ പ്രൈസ് കൊടുക്കുന്നത്. നമുക്ക് അതുപോലെ തന്നെ ധാരാളം കോംബോ ഓഫറുകളുണ്ട്. ഇത് ഈ 3 ഐറ്റം 6089 രൂപയുടെ 3 ഐറ്റത്തിന് വന്നിട്ട് വെറും 3199 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സൗണ്ട് ബാർ, ഒരു പെൻ ഡ്രൈവ്, ഹെഡ്സെറ്റ് ഇതെല്ലാം കൂടെ വന്നിട്ട് 4350 രൂപയാണ്. അത് വന്നിട്ട് വെറും 2799 രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ ബ്രാൻഡഡ് എമർജൻസി ലൈറ്റ് ഒരു ടോർച്ചും കൂടെ പിന്നെ 4850 രൂപയാണ്, 2799 രൂപയ്ക്ക് കിട്ടും. ഒരു മോപ്പ്, 750 വാട്ട്സിൻ്റെ TTKയുടെ ഒരു മിക്സി, അതുപോലെ തന്നെ അപ്പച്ചട്ടി, ഇത്രയും വന്നിട്ട് 8395 രൂപ വെറും 4999 രൂപയ്ക്ക് നമുക്ക് ഓഫറായിട്ടുണ്ട്. അങ്ങനെ ഇത് കൂടാതെ തന്നെ ഒരുപാട് ഓഫർ ഐറ്റംസ് ഉണ്ട്. നമ്മൾ കുറച്ച് ഐറ്റം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ധാരാളം ഐറ്റംസ് നമ്മൾ നല്ല ഓഫർ പ്രൈസിൽ ചെയ്യുന്നുണ്ട്.
ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണിത്. ഇത് അധികം ആരും ഈ ഒരു മോഡൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് rechargeble fan, ബജാജ് കമ്പനിയുടെയാണ്.
എത്ര സമയമാണ് ബാക്കപ്പ് ഉള്ളത്?
ഇത് നമുക്ക് 4 മണിക്കൂറോളം ബാക്കപ്പ് കിട്ടുന്നുണ്ട്.
4 മണിക്കൂർ ബാക്കപ്പ് ഉണ്ട്. ഓക്കെ,
ഇതിനകത്ത് വന്നിട്ട് ഒരു 3 വേരിയബിൾ സ്പീഡ് ഫാനാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വന്നിട്ട് നമുക്ക് പിന്നെ എമർജൻസി ലൈറ്റും വരുന്നുണ്ട്. അത്യാവശ്യം കറണ്ട് ഇല്ലാത്ത സമയത്ത് ഫാനായിട്ട് യൂസ് ചെയ്യാം, ലൈറ്റായിട്ട് യൂസ് ചെയ്യാം.
ലൈറ്റായിട്ട് യൂസ് ചെയ്യാം.
അതുപോലെ തന്നെ ഇതിനകത്ത് ചാർജിങ് പോർട്ട് വരുന്നത് മൊബൈലിൻ്റെ V3 പോർട്ടാണ് വരുന്നത്. നമുക്ക് കാറിനകത്ത്, അതെ, അത് കാറിനകത്ത് വേണമെങ്കിലും കൊണ്ടു നടന്ന് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
നമ്മുടെ പഴയ പോർട്ട്. ഓക്കെ ഓക്കെ, ഇപ്പോൾ ടൈപ്പ് സി ആയിട്ടുണ്ട്.
ആ ആ പോട്ടെ, അതെ അതെ അതെ, മൊബൈൽ പോട്ടെ.
പക്ഷേ ഇത് നമ്മുടെ പഴയ പോർട്ടല്ലേ, പഴയ മൊബൈൽ വരുന്ന പോർട്ടാണ്.
ആ ആ അതെ, 3 മോഡ് വരുന്നുണ്ട്.
പിന്നെ ഇതിൽ 3 മോഡ് വരുന്നുണ്ട് അല്ലേ? അതിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, പ്രസ് ചെയ്യുമ്പോഴേക്ക് ലൈറ്റ് അതിനനുസരിച്ച് ചേഞ്ച് ആവുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ ഒരു ഫാനിന് എത്ര MRP എത്ര വരുന്നത്?
ഇത് 2790 MRP, നമ്മൾ വെറും 1590 രൂപയ്ക്കാണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. 590. അതെ അതെ ആ അതെ അതെ അതെ.
1590 ആണ് നമ്മുടെ പ്രൈസ്. ഓക്കെ, ഇനി പോർട്ടബിൾ ആയിട്ട് വേറെ ഏതാ ഉള്ളത്?
വേറെ ബജാജിന് വേറെ മോഡലുകളുണ്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ പിന്നെ ചെറിയ ടൈപ്പ്, പിന്നെ അത് പോർട്ടബിളാണ്.
ഇത് പോർട്ടബിൾ ആണ്,
അതിൻ്റെ തന്നെ വേറെ പല മോഡൽസ് ഉണ്ട് നമുക്കുണ്ട്, കുറേ മോഡൽസ് ഉണ്ട്.
ഒത്തിരി മോഡലുണ്ട്.
അത് ഫാൻ തന്നെ കാണിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വീഡിയോയ്ക്കുള്ള ഫാനിൻ്റെ സെലക്ഷൻ തന്നെ നമുക്കുണ്ട്. ഓക്കെ ഓക്കെ, അതെ അതെ അതെ
ഒരു വീഡിയോ മതിയാവില്ലല്ലേ? ഇത് ഫ്രിഡ്ജുകളുടെ സെക്ഷൻ ആണല്ലേ?
അതെ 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 അതെ.
ഓക്കെ, നമുക്കിവിടെ ഫ്രിഡ്ജുകളൊക്കെ വില എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഫ്രിഡ്ജ് നമുക്ക് 11,900 മുതൽ ബ്രാൻഡഡ് ഫ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് മെയിൻ ബ്രാൻഡുകളെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. സാംസങ്, വേൾപൂള്, LG, പിന്നെ ഹയർ, പിന്നെ അതിൻ്റെ single door, double door, side by side ഫ്രിഡ്ജുകളെല്ലാം ഉണ്ട്. നമുക്ക് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജിന് ഏകദേശം ഒരു 40% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
40% വരെ.
അതെ അതെ അതെ.
ഓക്കെ,
ആ പിന്നെ അതുപോലെ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ, ഡബിൾ ഡോർ എല്ലാം നല്ല ഓഫർ പ്രൈസിലാണ്. നിങ്ങൾക്ക് വന്ന് കണ്ട് നമ്മുടെ പ്രൈസ് നോക്കുമ്പോൾ മനസ്സിലാവും ഏറ്റവും നല്ല പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അതുപോലെ നല്ല സെലക്ഷനുണ്ട്. സിംഗിൾ ഡോർ ഫ്രിഡ്ജിനകത്താണെങ്കിലും ഡബിൾ ഡോർ ഫ്രിഡ്ജിനകത്തുണ്ടെങ്കിലും നല്ല സെലക്ഷനുണ്ട്.
ഒത്തിരി ഇതുണ്ടല്ലേ, സെലക്ഷൻ ഉണ്ടല്ലേ?
ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം. അതുപോലെ എല്ലാ സ്റ്റാർ റേറ്റിങ്ങിലുള്ള ഫ്രിഡ്ജുകളുണ്ട്, മെയിൻ ബ്രാൻഡുകളുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ അത് നമുക്ക് താഴെ ചെല്ലുമ്പം കാണിക്കാം.
കാണാം, നമുക്ക് താഴെ കാണാം.
അതെ അതെ. നമുക്ക് AC, cooler, fan ഇവയുടെ ഓഫർ അല്ലാതെ തന്നെ ഈ സമയത്ത് ഫ്രിഡ്ജ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീന്, മെയിൻ ബ്രാൻഡുകളിലെല്ലാം washing machine, front load washing മെഷീനുകളുണ്ട്, top load washing മെഷീനുണ്ട്, top load തന്നെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുണ്ട്. ഇവയ്ക്കെല്ലാം നല്ല ഒരു പിന്നെ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വന്ന് കണ്ട് നോക്കി ഏറ്റവും പ്രൈസ് കുറച്ച് നിങ്ങൾക്ക് സാധനം എടുക്കാവുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമുക്ക് ബ്രാൻഡഡ് കമ്പനികളുടെ TV ഒരു 6,900 മുതൽ ബ്രാൻഡഡ് കമ്പനികളുടെ TV നമുക്കുണ്ട്. പിന്നെ ഫുൾ HD TV-കൾ, അതുപോലെ ആൻഡ്രോയിഡ് TV-കൾ, പിന്നെ അതുപോലെ UHD TV-കൾ, 4K TV-കൾ, അങ്ങനെ പിന്നെ സാധാരണ ഒരു വീടിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് പിന്നെ ഉണ്ട്. അതുപോലെ നമുക്ക് ഹോം തിയേറ്ററുകൾ, സൗണ്ട് ബാറുകൾ, ട്രോളി സ്പീക്കറുകളുണ്ട്. ഹോം തിയേറ്റർ ഒരു 1900 രൂപ മുതൽ പിന്നെ ഹോം തിയേറ്റർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ബ്രാൻഡ് കമ്പനികളുടെ പിന്നെ സൗണ്ട് ബാറുകൾ, ട്രോളി സ്പീക്കറുകൾ, അതുപോലെ പിന്നെ ബാർ സ്പീക്കറുകൾ, ടവർ സ്പീക്കറുകൾ, ഇവയെല്ലാം ഉണ്ട്. ഇതെല്ലാം നല്ല ഓഫർ പ്രൈസിലുണ്ട്.
നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ട ഏത് പ്രോഡക്റ്റ് ആയാലും നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
അതെ, എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഫിനാൻസ് സൗകര്യം നമുക്കുണ്ട്. അത് തന്നെ ബജാജ്, HDFC, pine labs, അതുപോലെ credit card EMI, debit card EMI, ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. എല്ലാ AC മാത്രമല്ല, AC, fridge, washing machine, cooler, mixie വരെ നമുക്ക് പിന്നെ EMI ആയിട്ട് എടുക്കാൻ. അതുപോലെ തന്നെ എക്സ്റ്റൻഡ് വാറണ്ടി ഓഫറുകളുണ്ട്. നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് ഇപ്പം 1 വർഷം വാറണ്ടി എന്നുണ്ട്, അഡീഷണലായിട്ട് 2 വർഷം 3 വർഷം എക്സ്റ്റൻഡ് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓഫറുകളുണ്ട്. പിന്നെ അതുപോലെ ഇവയ്ക്കെല്ലാം പുറമെ ഏറ്റവും നല്ല പ്രൈസ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അതെ അതെ അതെ.
ഓക്കെ, അതാണ് നമ്മുടെ പ്രത്യേകത. ഓക്കെ.
ഇപ്പം എല്ലാവർക്കും വളരെ ജീവിതത്തിൽ തിരക്കുള്ള സമയമാണ്. അപ്പം പിന്നെ പാത്രമൊക്കെ കഴുകാനായിട്ട് നമുക്ക് ഈസിയായിട്ട് കഴുകാൻ വേണ്ടിയിട്ടുള്ള ഡിഷ് വാഷറുകളുണ്ട്. അതുപോലെ തന്നെ ഇത് വളരെ സമയം ലാഭിക്കുന്ന സാധനമാണ്. അതുപോലെ വെള്ളത്തിൻ്റെ കൺസപ്ഷൻ വളരെ കുറവാണ്. ഹൈജീനിക്കായിട്ട് നമുക്ക് പാത്രം കഴുകി കിട്ടും. പിന്നെ എല്ലാ പാത്രവും ഒരുമിച്ച് പലപ്പോഴായിട്ട് കഴുകുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ നമുക്ക് ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി ഇതിനകത്ത് തന്നെ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ബെഡ്റൂമിലേക്കൊക്കെ വെക്കത്തക്കോണമുള്ള പിന്നെ മിനി ഫ്രിഡ്ജ്, അത് വിത്ത് ഒരു ചെറിയ ഫ്രീസർ സൗകര്യത്തോട് കൂടിയിട്ടുള്ള മിനി ഫ്രിഡ്ജുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ തന്നെ സ്മാൾ അപ്ലയൻസ്, മിക്സി, സ്റ്റൗ, ഇതിൻ്റെ എല്ലാം നല്ലൊരു കളക്ഷനുണ്ട്. മിക്സി നമുക്ക് ഇപ്പം ഈ ചൂട് സമയമായിട്ട് ബന്ധപ്പെട്ട് സുജാതയുടെ ജ്യൂസറുകൾ, മിക്സി ഉള്ള ജ്യൂസർ മാത്രമായിട്ടുള്ളത്, അതുപോലെ തന്നെ ചോപ്പറുകൾ, ഗ്രൈൻഡർ, ഇൻഡക്ഷൻ കുക്കറ്, പിന്നെ അതുപോലെ ഫ്രൈ പാന്, തവ, പിന്നെ അതുപോലെ പിന്നെ ചിമ്മിനി ഹോബുകൾ, പിന്നെ പ്യുവർ ഫ്ലെയിം, ഫേബർ തുടങ്ങിയ കമ്പനികളുടെ ചിമ്മിനി ഹോബ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് നല്ല ഓഫർ പ്രൈസിലുണ്ട്. ഈ ഓഫറുകൾക്കെല്ലാം പുറമെ എല്ലാ പ്രോഡക്റ്റുകൾക്കും കൂടെ നമ്മൾ ഗിഫ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് വാങ്ങിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അമേരിക്കൻ ടൂറിസ്റ്റുണ്ട് ഏകദേശം ഒരു 5000 രൂപ വരുന്നൊരു ട്രോളി ബാഗാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 300 ലിറ്ററിന് മേപ്പോട്ടുള്ള പിന്നെ ഫ്രിഡ്ജുകൾ, 55 ഇഞ്ചിൻ്റെ പിന്നെ TV, ഇതിനെല്ലാം വന്നിട്ട് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഒരു ബാക്ക് പാക്ക് ബാഗ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഇവയ്ക്കെല്ലാം ഉറപ്പായിട്ടുള്ളൊരു സമ്മാനമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ AC-ക്കുള്ള നമ്മുടെ പോപ്പറിൻ്റെ ഗിഫ്റ്റുണ്ട്. അതുപോലെ ഈ പറഞ്ഞ പ്രൈസ് കുറവ്, EMI സൗകര്യം, ഓഫർ, ഇതിനെല്ലാം പുറമെ ഗിഫ്റ്റ് എല്ലാം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്.